4399.
4399 രൂപ. 4899 രൂപ ഉള്ളു. ഇത്രയും വില കുറച്ച് വേറെ എങ്ങും കിട്ടൂല കേട്ടോ. നേരെ നേരെ നിരയായിട്ട് ഇങ്ങനെ സൈക്കിളുകൾ ഇരിക്കുകയാണ്. 4899 രൂപയ്ക്ക് നല്ല കിടിലനൊരു സൈക്കിൾ.
ഹെർക്കുലീസിന്റെ ട്രയൽ ഫയർ.
അപ്പൊ ദേണ്ട പിടിച്ചോ, നമ്മളിന്ന് സൈക്കിൾ അങ്ങ് വിറ്റ് തീർക്കുമല്ലേ മൊത്തത്തിൽ?
അതെ.
ഏക്കാ?
അതെ സനി, ഇത് ഈ സൈക്കിളെല്ലാം നമ്മൾ വളരെ വില കുറച്ച് കൊടുക്കാനാണ്.
ആ ഇരിക്കുന്ന സൈക്കിളിന് എന്ത് വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
ഈ സൈക്കിൾ 4899 രൂപയ്ക്ക് സൈക്കിൾ.
4899 രൂപയ്ക്ക് നല്ല കിടിലനൊരു സൈക്കിൾ.
ഹെർക്കുലീസിന്റെ ട്രയൽ ഫയർ.
ആ, ഹെർക്കുലീസിന്റെ സൈക്കിളാണ്. ഇതിന് ഏകദേശം വില വരുന്നതെന്ന് പറയുമ്പം സംതിങ് വില വരുന്ന സൈക്കിളാണ് കേട്ടോ.
10 സംതിങ്ങോളം വില വരും. 4899 രൂപ.
4899 രൂപയ്ക്ക് വിറ്റ് തീർക്കുകയാണ്. ദേ അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന എല്ലാ മോഡലുകളും ഒരു 10-40 സൈക്കിളുകൾ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ് കേട്ടോ.
കമ്പനികളും.
അപ്പൊ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വിലയ്ക്ക് പോലും അല്ല, പകുതി അതിലും താത്ത് നമ്മൾ വിറ്റ് തീർക്കുകയാണ്. ദേ ഈ സൈക്കിളിന് എന്ത് വില വരുന്നുണ്ട്?
അതും അങ്ങനെ തന്നെ, 4899 രൂപ.
ദേ, ഈ സൈക്കിളിന് 4899 രൂപ ഉള്ളു.
ഇത് അതുപോലെ തന്നെ ഇത് 4399 രൂപ.
4399 രൂപയ്ക്ക് ഹെർക്കുലീസിന്റെ അടിപൊളി സൈക്കിൾ.
ഹെർക്കുലീസിൻ്റെത് ഇത് ലേഡി ബേർഡ് ഉണ്ട്, ഹെർക്കുലീസിൻ്റെതുണ്ട്.
നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയുള്ള ലേഡി ബേർഡ് സൈക്കിൾ ഇവിടെ നിരന്നായിട്ടിരിപ്പുണ്ട്.
4399 രൂപ.
4399 രൂപയ്ക്ക് ലേഡി ബേർഡിന്റെ നല്ല അടിപൊളി സൈക്കിള് എവിടെങ്കിലും കിട്ടുമോ ഈ വിലക്ക്? നിങ്ങൾ തന്നെ പറ, വീഡിയോ കാണുന്നവർ തന്നെ പറ.
വിവിധ കമ്പനി ഉണ്ട്, ഹീറോ ഉണ്ട്, ഹെർക്കുലീസ് ഉണ്ട്, H2O ഉണ്ട്, പിന്നെ CR7 ഉണ്ട്, ഷൈൻ ഉണ്ട്, അങ്ങനെ വിവിധ വിവിധ കമ്പനികൾ.
ആ, ഈ സൈക്കിൾ നമ്മൾ ഈ കൊടുക്കുന്ന സൈക്കിളിനൊക്കെ ഏകദേശം എന്ത് വില വരുന്ന സൈക്കിൾ?
ഏകദേശം 6 രൂപ, 7 രൂപ, 8 രൂപ, അതിന്റെ മുകളിലോട്ട് മുകളിലോട്ട് പോകുന്ന.
ആ, നിങ്ങൾക്കിപ്പോ നോക്കുന്നവർക്ക് തന്നെ അറിയാം, പുത്ത സൈക്കിളാണ്, നല്ലൊരു പ്രൈസ് വരുന്ന സൈക്കിളാണ്. അത് ഇക്ക മാക്സിമം ഒരു ഓഫറിൽ താത്തിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പരസ്യം തന്നെ അതാണ്, പകുതി വിലയ്ക്ക് നമ്മൾ സൈക്കിൾ കൊടുക്കുന്നു അല്ലേ?
അതെ, നമ്മുടെ പരസ്യം അത് തന്നെ. അതുപോലെ തന്നെ അലൂമിനിയം അലോയി ആണ്, റിമ്മിന്റെ ഒക്കെ അലോയി ആണ്. 4899 രൂപയുടെ റിം അലോയി ആണ്.
അലോയാ വരുന്നത്.
ഹെർക്കുലീസിന്റെ.
ദേ, ഹെർക്കുലീസിന്റെ നല്ല ഒന്നാം തരം സൈക്കിളാണ് കേട്ടോ, ഹെർക്കുലീസിന്റെ ഇത് 10 സംതിങ് വരുന്നതാണ്.
ട്രയൽ ഫയർ. വില വരുന്ന.
വാട്ടർ ബോട്ടിലും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അതിന്റെ ടയർ സ്പേസ് തന്നെ നിങ്ങൾ നോക്കിയാൽ ഈ ടയറിന് തന്നെ, ടയറിനും ഈ ഇതിന് തന്നെ കൊടുക്കണം നല്ലൊരു പ്രൈസ്. അപ്പോഴാണ് ഈ സൈക്കിൾ നമ്മൾ കൊടുക്കുന്നത് 4899.
899.
അടുത്ത സൈക്കിൾ.
ഇത് വരുമ്പോൾ 4399.
4399.
അതുപോലെ തന്നെ ഇത് ഹെർക്കുലീസിന്റെതാ.
അടിപൊളി സൈക്കിൾ.
4390, ചോക്ക് ഉൾപ്പെടെ ഉള്ളതാ.
4399.
399.
4399.
ഇത് ഹെർക്കുലീസിന്റെ കോമ്പാക്ട് 4399.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന 4399 രൂപ.
അത് സിറ്റി റൈഡ് 4399.
4399. നേരെ നേരെയായിട്ടിരിക്കുന്നത്.
ഇത് 4399.
4399. കിടിലൻ സൈക്കിളാ ഇത്. വാങ്ങിച്ചു ആരെങ്കിലും പോയി.
ഹെർക്കുലീസിന്റെ സ്ട്രീറ്റ് റൈഡർ 4399.
4399. ഇനി വില പറയണ്ട, എല്ലാത്തിനും 4399.
399.
ദേ ഈ സൈക്കിൾ കണ്ടില്ലേ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ കളറും അതിന്റെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തിരിക്കുന്ന സൈക്കിള്?
അതും ഹീറോയുടെ സ്പെൻഡ് 4899.
ഈ നിരപ്പിനിരിക്കുന്ന എല്ലാ സൈക്കിളും 4000 സംതിങ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇത് ഇപ്പൊ കൊടുക്കുന്നതിന്റെ കാരണം എന്താ? ഇപ്പൊ ഇനി കുട്ടികൾക്ക് സ്കൂളിന്റെ
സ്കൂൾ ഓപ്പണിംഗ് പ്രമാണിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത്.
സ്കൂൾ ഓപ്പണിംഗിന്റെ സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ.
സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ.
നമ്മുടെ കയ്യിൽ ഇപ്പൊ നിലവിൽ സ്റ്റോക്കുകൾ എന്ന് പറയുമ്പോൾ 10-40 സൈക്കിളോളം നിരനിരയായിട്ടുണ്ട്.
ഇപ്പോൾ ഉണ്ട്.
ഓൾറെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ്. വേറെ എങ്ങും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് കിട്ടത്തില്ല, ശരിയല്ലേ?
ഈ റേഞ്ചിലാണ്. അതെ.
ഉറപ്പാണല്ലോ?
അതെ.
നിങ്ങൾ തന്നെ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കടകളിൽ തന്നെ വില തിരക്കുവാണെങ്കിൽ തന്നെ ഇതിന് 7ഉം 8ഉം 10ഉം 12ഉം ഒക്കെ വില വരുന്ന സൈക്കിളാ, അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പറയുമ്പോൾ നമ്മൾ ബൾക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട്.
ബൾക്കായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വലിയൊരു ഷോപ്പാണ്. ഈ സ്ഥാപനത്തിന്റെ പേരെന്ന് പറയുമ്പോൾ ത്രീ ബേഡ് സൈക്കിൾസ് എന്നാണ്, അല്ലേ? ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ പാനൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം.
പാനൂർ. തൃക്കുന്നപ്പുഴ.
തൃക്കുന്നപ്പുഴ റോഡിലെ ഈ സ്ഥലം കറക്റ്റ് നമ്മൾ നിൽക്കുന്ന സ്ഥലം.
പാനൂരുമാണ്. പാനൂർ ഫിഷറീസ് ഹോസ്പിറ്റലിൻ്റെതും പാനൂർ LP സ്കൂളിൻ്റെയും സെൻട്രലിലാണ് ഈ കട നിൽക്കുന്നത്. അതുപോലെ നമുക്ക് അടുത്തൊരു ഷോപ്പ് തൃക്കുന്നപ്പുഴയിലുണ്ട്. തൃക്കുന്നപ്പുഴ ശ്രീ ശാസ്താവ് അമ്പലത്തിന്റെ നേരെ വടക്കുവശത്താണ് ആ കട നിൽക്കുന്നത്.
ദേ ഈ സൈക്കിളില്ലേ, ഈ സൈക്കിള് ഇത് കുട്ടികളുടെ സൈക്കിളാ, അല്ലേ?
അത് BSAയുടേതാണ്.
അതിനെന്ത് വില വരുന്നുണ്ട്?
അത് വരുമ്പോൾ 4700 രൂപ.
4700 രൂപ. അതെ, അടിപൊളി സൈക്കിൾ കേട്ടോ. കുട്ടികളുടെ സൈക്കിളാണ്, 4700 രൂപ. പിന്നെ അത് ഈ ഇരിക്കുന്ന സൈക്കിളൊക്കെ എന്ന് പറയുമ്പോൾ?
അത് ഓഫറാണ്, 3999 രൂപ.
ആ അപ്പുറത്തിരിക്കുന്ന സൈക്കിൾ?
3900.
3999 രൂപ. ദേ ഇത് കണ്ടോ, ഈ സൈക്കിൾ കണ്ടോ? ഈ സൈക്കിളിൽ ഏകദേശം 10,000-ത്തിന് മുകളിൽ വില വരുന്ന സൈക്കിളാണ്. നല്ല അടിപൊളി സൈക്കിളാണ് കേട്ടോ. ഈ സൈക്കിൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നാലായിരത്തി
4899.
4899 രൂപയ്ക്ക് സൈക്കിൾ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ദേ ഈ ഇരിക്കുന്ന ഓരോ മോഡലുകളും, ദേ ഈ ഇരിക്കുന്ന മോഡലെല്ലാം അടിച്ചുപൊളി മോഡലുകളാണ്. ദേ ഇതൊക്കെ നല്ല ചന്തമുള്ള സൈക്കിളാണ് കേട്ടോ. ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ 4399 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മാത്രമല്ല സ്കൂൾ തുറപ്പൊക്കെയാണ്. കുട്ടികൾക്ക് വേണ്ടി സൈക്കിൾ നോക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ദേ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. സൈക്കിൾ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. ഇത്രയും വില കുറച്ച് വേറെ എങ്ങും കിട്ടൂല കേട്ടോ. നിര നിര നിരയായിട്ട് ഇങ്ങനെ സൈക്കിളുകൾ ഇരിക്കുകയാണ്. ഒന്നും രണ്ട് സൈക്കിളല്ല, ഒരുപാട് സൈക്കിളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫർ എന്ന് പറയുമ്പോൾ പരിമിത കാലത്തേക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. സാധനം തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഓഫർ കാണത്തില്ല. ദേ ഇത്രയും നിരനിരയായിട്ടിരിക്കുന്ന സൈക്കിൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അത് ഇന്നു മുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭകരമായിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ സ്ഥലം മറന്നുകൊണ്ടാ, ഇത് ആലപ്പുഴ ജില്ലയിൽ പാനൂര് ഫിഷറീസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ട് ത്രീ ബേഡ് സൈക്കിൾ എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ടെക്സ്റ്റൈൽസ് ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. കിടിലൻ ഓഫറാണ് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ.